Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നോക്കൂ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നോക്കാം. പീസാണ്, വാട്ടർ ആൻഡ് കാറ്റയിലാണ് പീസ് ആണ് എന്ന് വന്നിട്ടുള്ളത്. മെറ്റാമോർഫോസിസ് വന്നിട്ടുണ്ട്, ബാലൻസ് വന്നിട്ടുണ്ട്, ഫ്രോഗ് ആൻഡ് ലോട്ടസ് ആണ്, ഇൻട്രോസ്പെക്ഷൻ, പ്രിപ്പറേഷൻ, ഇൻഡ്യൂഷനാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെ നടക്കും എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാകും. നിങ്ങളുടെ നിങ്ങളിന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ഇന്ന് നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരുന്നു, ഒരു ഇൻഡ്യൂഷൻ വരുന്നു എന്നാണ് കാണുന്നത്. കാരണം പല കാര്യങ്ങളും തിരിച്ചറിയാനുള്ളൊരു സമയമായി എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. പിന്നെ പീസാണ്. അപ്പോൾ ശരിക്കും സമാധാനവും സന്തോഷവും ഒക്കെ വരുന്നു എന്നാണ് കാണുന്നത്. ലൈഫിൽ ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് അത് ആ ഒരു പ്രയാസത്തിൻ്റെ ഒരു ഇതൊക്കെ മാറിയിട്ട് ശരിക്കും ഒരു ഒരു കാമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്, പീസാണ്. നമുക്ക് ഏറ്റവും വേണ്ടത് സമാധാനമാണ്. നമുക്ക് സന്തോഷവും ദുഃഖവും ഒക്കെ എല്ലാം നമുക്ക് ആപേക്ഷികമാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഇപ്പോൾ ദുഃഖം വരുമ്പോൾ ഒരുപാടങ്ങ് ശരിക്കും അതിനകത്ത് വീഴുകയും അല്ലെങ്കിൽ സന്തോഷം വരുമ്പം ഒരുപാട് മതിമറന്ന് ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് ഇത് രണ്ടും, ദുഃഖവും സന്തോഷവും ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും വേണ്ടത് സമാധാനമാണ്. എല്ലാം നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എനർജി അത് ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പം അത് നമുക്കൊന്ന് ക്ലാരിറ്റി എടുത്ത് നോക്കാം എന്താണെന്ന്, എന്താണ് വരുന്നതെന്ന്.
ഡബിൾ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു ഇരുട്ടുണ്ടായിരുന്നത് മാറുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, എന്തോ ഒരു നെഗറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് എപ്പോഴും നെഗറ്റീവ് ആയിരുന്നിട്ടുണ്ടായിരിക്കാം. എത്ര പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിച്ചാലും അറിയാതെ തന്നെ നിങ്ങൾ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു നെഗറ്റീവ് വന്നു എന്ന് ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു അസുഖം വന്നെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നങ്ങൾ വന്നു എന്നോ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു എന്നൊക്കെ വിചാരിച്ച് ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളതിൽ നെഗറ്റീവ് ആകുന്ന ഒരു ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഈ ഡബിൾ കാർഡ് നിങ്ങളുടെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളെയാണ് പറയുന്നത്. നമ്മളുടെ ഉള്ളിൽ കുറച്ച് ചിലപ്പോൾ നമ്മളുടെ അത് ഇതൊന്നും തന്നെ സംഭവിക്കാൻ പോണില്ലായിരിക്കാം, പക്ഷേ നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെയോ വരുന്നു എന്നുള്ളൊരു ഫീല് നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ്. പക്ഷെ അതൊക്കെ മാറിയിട്ട് ശരിക്കും ഒരു സമാധാനം വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഫ്രോഗ് ആൻഡ് ലോട്ടസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കുറച്ച് തിരിച്ചറിവ് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. കാരണം ഈ ഫ്രോഗും ലോട്ടസും അത് ഒരു അതിൻ്റെ ഒരു പരിണാമം എന്ന് പറയുന്നത് വളരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. തവള എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഇപ്പം നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു രൂപാന്തരമാണ് തവളയ്ക്ക് ഉള്ളത്. അതിൻ്റെ മുട്ട കണ്ടിട്ടില്ലേ? അപ്പം അതുപോലെയാണ് ലോട്ടസും. അപ്പോൾ ഈ ലോട്ടസ് എന്ന് പറയുന്നത് ഏറ്റവും മോശമായ സാഹചര്യത്തിൽ വളരുന്ന ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും മൂല്യമുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ശരിക്കും ഇത് രണ്ടും ഒരുപോലെയാണെന്നാണ്. തവള ഈ തവളയും ഈ ഫ്രോ ഈ ലോട്ടസും ഒരുപോലെയാണ്, ഒരേ സ്ഥലത്ത് വളരുന്ന ഇതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക അതിന് രണ്ടും രണ്ടവസ്ഥകളാണുള്ളത്. ഇപ്പം നമ്മൾ ഈ ഫ്രോഗിനെ കാണുന്നത് പോലല്ല നമ്മൾ ലോട്ടസിനെ കാണുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ സാഹചര്യങ്ങളല്ല, നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ശരിക്കും ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ നല്ലതാകാനും പറ്റും, നമുക്ക് മോശമാകാനും പറ്റും. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ലോട്ടസിനെ പോലെ ആകണം എന്നാണ്. നമ്മളൊരിക്കലും അത് നമ്മുടെ സാഹചര്യത്തെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ നന്നാകാൻ പ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വഴിമാറി പോകരുത് എന്നാണ്. ഏസ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഒരു ക്ലെൻസിങ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മുന്നിലുള്ള കുറേയധികം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള കുറച്ച് വഴിമുടക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾ ക്ലെൻസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പം എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല, ഏതെങ്കിലും ഒരു ട്രാപ്പിലായിപ്പോയി, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ എനിക്കിതേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. നിങ്ങൾ അതിനുള്ള സമയമായി എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ഒരു നിങ്ങൾ മാറേണ്ടുന്ന സമയമായി എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ട്. പിന്നെ നോക്കാം, ആ ഇതിലൊരു ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഈ ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്. ആ ഒരു ബൗണ്ടറിക്ക് അകത്ത് മാത്രമാണ്, പുറത്തുള്ള ഒരു ലോകവും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അത് നിങ്ങൾ തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ അപ്പം നിങ്ങൾ ആ ഒരു ബൗണ്ടറി മാറ്റി നിങ്ങൾ പുറത്തേക്ക് വരണം എന്നാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തുള്ള ലോകം കാണാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്ന ഇരിക്കേണ്ടുന്ന ആൾക്കാരല്ല, ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഡോട്ടർ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ ഇതിലെല്ലാം നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ, ഇന്നത്തെ എല്ലാ എല്ലാ കാർഡ്സും. കാരണം നേരത്തെ ബാലൻസ് ഇല്ലാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ ബാലൻസ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് പോകേണ്ടത്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അത് എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നത് അത് നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ചില റിലേഷൻഷിപ്പിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ആ ഒരു അടച്ചിട്ട പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ ആ ഒരു ബൗണ്ടറിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ബാലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു ബാലൻസ് കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്നൊരു തോന്നലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകും. പിന്നെ ഫുൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്, അതിലുള്ളൊരു പ്രിപ്പറേഷൻ നടക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള ഒരു ഒരു കരുതൽ ചെയ്യുന്നുണ്ട്, നിങ്ങളതിന് പ്രിപ്പയർഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പാസ്റ്റിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആയി പോയി വളരെയധികം വിഷമത്തിലിരുന്ന ആൾക്കാർക്ക് ഒരു പുതിയ ഒരു വിവാഹമോ അല്ലാതെ ഒരു റിലേഷൻഷിപ്പോ വന്നപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരിക്കാം. അപ്പം അത് നിങ്ങൾ പ്രിപ്പയർഡ് ആകുന്നു എന്നുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ബാലൻസ് ഉണ്ടാക്കേണ്ട ആവശ്യം നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ പുറത്തും നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അത് ബാലൻസ് ഉണ്ടാക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് മാത്രമാണ് എന്നൊരു തോന്നൽ ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നു. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ പൂർണ്ണമായും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. എന്തെങ്കിലും വിഷമങ്ങളിലൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും ഒരു നെഗറ്റീവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി വളരെ സന്തോഷത്തിൽ സന്തോഷം വരുന്നുണ്ട്.
പിന്നെ നോക്കാം, ആ ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വളരെ സന്തോഷമാണ് നിങ്ങൾക്ക്. ഹൈറഫന്റ് നിങ്ങളുടെ ജീവിതത്തിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഇത് മറ്റുള്ളവരിൽ നിന്ന് നേരത്തെ അഡ്വൈസ് എടുത്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ സമയത്ത് ഏതെങ്കിലും ഒരു അഡ്വൈസ് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു അഡ്വൈസ് നിങ്ങളുടെ ജീവിതം മാറ്റാൻ സഹായിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും ഒരു ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏറ്റവും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് കാണുന്നത്. നമുക്ക് ഇതൊന്നുകൂടി കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. ജഗ്ഗാണ്, light heart and care free ടൈമാണ്. അപ്പം നിങ്ങൾ വളരെ കെയർ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. വേറെ വലിയ വലിയ ഉത്തരവാദിത്വങ്ങളോ വലിയ പെയിനോ ഒന്നുമില്ലാതെ വളരെ ഒരു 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 ഫെദറിനെ പോലെ, ഒരു തൂവല് പോലെ നമുക്ക് വളരെ വെയിറ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നൊരു ദിവസം, വളരെ കെയർ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണെന്ന് എൻജോയ് ചെയ്യുക പൂർണ്ണമായിട്ടും. പിന്നെ ഷാർക്കാണ്. അപ്പോൾ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യണമെന്നാണ്. എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ലോസ് നിങ്ങൾക്ക് ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ കളഞ്ഞു പോവുക അല്ലെങ്കിൽ മോഷണം പോവുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. സൺറൈസാണ്. അപ്പോൾ ഇത് സൂര്യൻ ഉദിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഒരു നമുക്കറിയാലോ, ഒരു സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. നമുക്കൊരു പുതിയ പ്രതീക്ഷയാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയോടെ ഇരിക്കാനും ഗ്രേറ്റ്, വളരെ ശരിക്കും നിങ്ങൾക്ക് പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ മനസ്സിൽ വരുന്നു എന്ന് കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾ തുടങ്ങാൻ പോകുന്നുണ്ട്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പഴയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ട് കളഞ്ഞ് പുതിയൊരു സ്റ്റാർട്ട്, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് വളരെ കെയർ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ഒരു ദിവസവും കൂടിയാണ്. പുതിയൊരു സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ടീപോട്ടാണ്. Deep friendship with someone of the same sex. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ സെക്സിലുള്ള ഒരു ഫ്രണ്ടുമായിട്ട് ഇന്ന് ചിലപ്പോൾ ഒന്ന് പുറത്തു പോവുകയോ അവരുമായിട്ട് എന്തെങ്കിലും ഒരു ശരിക്കും ഒരു സന്തോഷമുള്ളൊരു യാത്ര നടത്തുകയോ ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ കുറച്ച് സമയം അവർ അവരുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ തന്നെ എനർജി ലെവലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വൈബുള്ള ഒരു ആളുമായിട്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ആ ആളിനെ പറ്റി ഇന്നായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഓ ഇത് എൻ്റെ തന്നെ വൈബാണല്ലോ, ഇത് കൂട്ടുകൂടാൻ പറ്റും, അല്ലെങ്കിൽ ആ ആൾ സന്തോഷം സ്പ്രെഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പം നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഇന്ന് അങ്ങനെ ഉണ്ടാവും എന്നാണ് കാണുന്നത്. പിന്നെ ഗ്രേപ്സ് ആണ്.
ഇന്നേ ദിവസം നിങ്ങൾ എൻജോയ് ചെയ്യാനുള്ളൊരു മോഡിലാണെന്നാണ്. Time time to go out and have fun വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പുറത്ത് പോയി ഒന്ന് എൻജോയ് ചെയ്യാനാണ്. അങ്ങനെ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് അടച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ന് വിചാരിക്കുന്നുണ്ടൊന്ന് പുറത്ത് പോയി എൻജോയ് ചെയ്യാം, അതിനുള്ള സമയം കണ്ടെത്താം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഹാൻഡാണ്. നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു സഹായം കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇങ്ങോട്ട് പോകണം എന്നൊക്കെ ആലോചിച്ച് നിന്നപ്പോൾ ഒരു സഹായമോ ഒരു ഗൈഡൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരാളുടെ സഹായത്താൽ ലഭിക്കുമായിരിക്കാം. ചിലപ്പോൾ അത് പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വർക്ക് പ്ലേസിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിങ്ങൾക്കൊരു സഹായം കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. റെയിൻബോ ആണ്. The most difficult part of your situation is over. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആശ്വാസമായിരിക്കാം ഈ ഒരു കെയർ ഫ്രീ ടൈം. കാരണം നിങ്ങളുടെ ചിലപ്പോൾ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ഒരു തന്നിട്ടുള്ള ഒരു ടാർഗറ്റ് ഇന്നേ ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പൂർണ്ണമായും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പോലും നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കാം, എനിക്ക് പ്രയോറിറ്റി കൊടുക്കണം എൻ്റെ ഫാമിലിക്ക്, ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വളരെ പോസിറ്റീവായിട്ട് എനിക്ക് ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അത് നല്ലതാണ്, സക്സസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം വളരെ സക്സസ് ആണെന്നാണ് കാണുന്നത് കേട്ടോ. ട്രീ ആണ്, അഫയേഴ്സ് വിത്ത് your family. അപ്പോൾ അത് അതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കൂടുതൽ ഒരു അറ്റാച്ച്മെൻറ്റിലോട്ട് പോകുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾ ഇതുവരെ അത് ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക്, കുട്ടികൾക്കോ അമ്മയ്ക്കോ അച്ഛനോ വൈഫിനോ ഹസ്ബൻഡിനോ ആർക്കായാലും നിങ്ങൾ നിങ്ങളുടെ കടമകളൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് തിരക്കായതുകൊണ്ടായിരിക്കാം, നിങ്ങളുടെ തിരക്കിനിടയിൽ മറ്റുള്ളവരെ വിട്ടുപോയിട്ടുള്ള ആയിരിക്കാം, മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പൊക്കെ വന്ന വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഫാമിലിയെ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നുണ്ടായിരിക്കാം, എനിക്ക് ഫാമിലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അതിന് അവർക്ക് കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ദിവസം വളരെ വളരെ നല്ല പോസിറ്റീവ് ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.